സന്തോഷ് ട്രോഫി ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിലെ മൂന്നാം മത്സരത്തിൽ കേരളം ഇന്ന് പുതുച്ചേരിയെ നേരിടും. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 3:30-നാണ് മത്സരം. വിവരങ്ങളുമായി അഭിന ചേരുന്നുണ്ട്. അഭിന, ഇന്നത്തെ മത്സരത്തിനായി എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്? കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലെ വിജയത്തിന്റെ ഒരു ആധികാരികതയുമായി ഇറങ്ങുന്ന കേരളത്തെ പ്രോത്സാഹിപ്പിക്കാൻ കാണികളുടെ ഒരു വലിയ ഒഴുക്ക് തന്നെ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും ലിബീഷ്, ആദ്യ രണ്ട് മത്സരങ്ങൾ വിജയിച്ച ആത്മവിശ്വാസത്തിലാണ് കേരളം ഇന്ന് ഇറങ്ങുന്നത്. ആദ്യ മത്സരത്തിൽ റെയിൽവേസിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ച കേരളം രണ്ടാം മത്സരത്തിൽ ലക്ഷദ്വീപിനെതിരെ 10 ഗോളിന്റെ വിജയം നേടിക്കൊടുത്തതാണ്. കേരളത്തിനായി ഇ സജീഷ്, മുഹമ്മദ് അജ്സൽ, ഗനി അഹമ്മദ് ദിഗം എന്നിവർ മികച്ച ഫോമിലാണ്. കഴിഞ്ഞ മത്സരത്തിലെ വിജയ ഗോൾ സ്വന്തമാക്കിയ മുഹമ്മദ് അജ്സൽ 6-ാം മിനിറ്റിലും 20-ാം മിനിറ്റിലും കേരളത്തിനായി ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നു. ഈ പകരക്കാരനായി ഇറങ്ങിയ 37-ാം മിനിറ്റിലും 78-ാം മിനിറ്റിലും 89-ാം മിനിറ്റിലും ഗോളുകൾ നേടിയ മുൻനിര താരം ഇ സജീഷാണ് മത്സരത്തിൽ ഹാട്രിക് നേടിക്കൊടുത്തത്. കേരളത്തിന്റെ 10-ാം ഗോളും സജീഷിന്റെ ഭാഗ്യമായിരുന്നു. 55-ാം മിനിറ്റിൽ മനോഹരമായ പാസിലൂടെയും 81-ാം മിനിറ്റിൽ മികച്ച ഹെഡറിലൂടെയും ഗനി അഹമ്മദ് മികവും ഇരട്ട ഗോളുകളാണ് നേടിയിട്ടുണ്ടായിരുന്നത്. നസീബ് റഹ്മാൻ 9-ാം മിനിറ്റിലും പകരക്കാരനായി ഇറങ്ങിയ അർജുൻ 46-ാം മിനിറ്റിലും മുഹമ്മദ് മുഷ്റഫ് 57-ാം മിനിറ്റിലും കേരളത്തിനായി ഗോളുകൾ നേടിയിരുന്നു. സന്തോഷ് ട്രോഫി ഫൈനൽ റൗണ്ടിൽ കടക്കാൻ അടുത്ത മത്സരത്തിൽ കേരളത്തിന് ഒരു സമനില മതിയാകും. എന്നാൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും കേരളം ചിന്തിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. ഡിസംബർ 5-ന് ഹൈദരാബാദിലാണ് സന്തോഷ് ട്രോഫി ഫൈനൽ റൗണ്ട് മത്സരങ്ങൾ തുടങ്ങുന്നത്. ലിബീഷ്, ഏതായാലും കാണികളുടെ ഒരു ഒഴുക്ക് തന്നെ ഇന്ന് സ്റ്റേഡിയത്തിലേക്ക് പ്രതീക്ഷിക്കാം. അത്രമാത്രം എല്ലാവരും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത് ലിബീഷ്.
സന്തോഷ് ട്രോഫിയിലെ കേരളം പുതുച്ചേരി മത്സരത്തിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു അഭിന.